നമസ്കാരം. വീണ്ടും ഗുരുതര ആരോപണവുമായി മറ്റൊരു നടി കൂടി എത്തിയിരിക്കുകയാണ്. മലയാള സിനിമാ മേഖലയിൽ ഏതാണ്ട് ഇരുപത്തിയെട്ട് പേർ തന്നോട് മോശമായി പെരുമാറി, ലൈംഗിക ആവശ്യമുന്നയിച്ചു, താൻ വഴങ്ങുമോ എന്ന് ചോദിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് നടി ചാർമ്മിള ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു നടിയാണ് ചാർമ്മിള. മോഹൻലാൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ച ധനം, അതുപോലെ കാബൂളിവാല തുടങ്ങിയ പ്രശസ്ത ചിത്രങ്ങളിലെയൊക്കെ തന്നെ നായികയായി അഭിനയിച്ച സ്ത്രീയാണ് അവർ. അവരാണിപ്പോൾ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇരുപത്തിയെട്ട് പേർക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, ഇരുപത്തിയെട്ട് പേർ തന്നോട് മോശമായി പെരുമാറി. അതിൽ വിഖ്യാത സംവിധായകരുണ്ട്. സംവിധായകൻ ഹരിഹരൻ പരിണയം എന്ന ചിത്രത്തിലേക്ക് പരിഗണിച്ചപ്പോൾ ചാർമ്മിള വഴങ്ങുമോ എന്ന ഒരു നടനോട് ചോദിച്ചു. വഴങ്ങില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പരിണയം എന്ന സിനിമയിലെ അവസരം നഷ്ടമായി എന്നും ചാർമ്മിള വെളിപ്പെടുത്തുന്നു. സംവിധായകരുണ്ട്, നടന്മാരുണ്ട്, നിർമ്മാതാക്കളുണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. ഇവരെല്ലാവരും തന്നോട് മോശമായി പെരുമാറി. ഈ ഇരുപത്തിയെട്ട് പേർ തന്നോട് മോശമായി പെരുമാറി. ഒരുപാട് മോശം അനുഭവമാണ് മലയാള സിനിമയിൽ നിന്ന് തനിക്കുണ്ടായത് എന്ന കാര്യമാണ് ഇപ്പോൾ ചാർമ്മിള ഉന്നയിക്കുന്നത്, വെളിപ്പെടുത്തുന്നത്. പരിണയത്തിൽ നിന്ന് പുറത്തായി, വഴങ്ങാത്തത് കൊണ്ടാണ് പുറത്തായത്. സംവിധായകൻ ഹരിഹരനാണ് ചാർമ്മിള വഴങ്ങുമോ എന്ന് ചോദിച്ചത് എന്നും അവർ പറയുന്നു. അതുപോലെ ബലാത്സംഗ ശ്രമമുണ്ടായി. ഹരിഹരൻ പിള്ള ഹാപ്പിയാണ് എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ എം പി മോഹനൻ തന്നോട് മോശമായി പെരുമാറി, ഇതുപോലെ തന്നെ വഴങ്ങുമോ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെ എം പി മോഹനൻ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള ഒരു പരാതി കൂടി ഇപ്പോൾ നടി ചാർമ്മിള ഉന്നയിക്കുന്നുണ്ട്. നിരവധി മലയാള സിനിമാ പ്രവർത്തകരിൽ നിന്ന് തനിക്ക് മോശം അനുഭവമാണ് ഉണ്ടായത് എന്ന കാര്യമാണ് ഇപ്പോൾ ചാർമ്മിള വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തി എട്ട് ചലച്ചിത്ര പ്രവർത്തകർ തന്നോട് മോശമായി പെരുമാറി, ലൈംഗിക ആവശ്യം ഉന്നയിച്ചു, ലൈംഗികമായി വഴങ്ങുമോ എന്ന് ചോദിച്ചു, അതുകൊണ്ട് നിരവധി അവസരങ്ങൾ നഷ്ടമായി എന്നുകൂടി നടി ചാർമ്മിള ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു.